തിരക്കഥ കൊണ്ടും അഭിനയ മികവ് കൊണ്ടും ഏറെ ചർച്ച ചെയ്യപ്പെട്ട ചിത്രം 1997-ൽ പുറത്തിറങ്ങിയ കളിയാട്ടം. ആക്ഷൻ സിനിമകളിൽ മാത്രമായി സുരേഷ് ഗോപി ഒതുങ്ങിപ്പോകുന്നുവെന്ന വലിയ രീതിയിൽ വിമർശനങ്ങൾ വന്നപ്പോൾ ഇനി ആക്ഷൻ സിനിമ വേണ്ട, പുതിയ എന്തേലും ചെയ്യണമെന്ന ആഗ്രഹത്തിൽ പിറന്ന സിനിമ. ചിത്രം ആരംഭിക്കുന്നത് ഒരു വിവാഹത്തിലൂടെ. തെയ്യം കലാകാരനായ പെരുമലയാനും താമരയും തമ്മിലുള്ള വിവാഹം. താമരയെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പ്രമാണി പെരുമലയന്റെ സുഹൃത്തായ പനിയന്റെ സഹായത്തോടെ താമരയെ പെരുമലയനിൽ നിന്നും അകറ്റാൻ ശ്രമിക്കുന്നു. അതിലൂടെ താമരയും കാന്തനെയും ചേർത്തുള്ള അപവാദങ്ങൾ പെരുമലയന്റെ കാതിലെത്തിക്കുകയും പെരുമലയൻ ഈ നുണക്കഥ വിശ്വസിക്കുകയും ഒരു ദിവസം താമരയെ കൊല്ലുകയും ചെയ്യുന്നു. പിന്നീട് പനിയന്റെ ഭാര്യയിൽ നിന്ന് സത്യം മനസ്സിലാക്കിയ പെരുമലയൻ പനിയനെ ആക്രമിച്ച ശേഷം തീയിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു. സിനിമയിലെ മറ്റൊരു പ്രധാന കഥാപാത്രമാണ് കാന്തൻ. കളിയാട്ടത്തിൽ പ്രേക്ഷകരുടെ മനസ്സ് താമരയെ വിട്ടാൽ പറ്റിപ്പിടിച്ചു നിൽക്കുന്നത് കാന്തനെയാണ്. ഒഥല്ലോയുടെ മലയാള ആവിഷ്കാരമായാണ് കളിയാട്ടം ഉണ്ടാകുന്നത്. ദേശാടനത്തിനു ശേഷം ശ്രീ ജയരാജ് സംവിധാനം ചെയ്ത സിനിമ. ഇതിൽ ഒഥല്ലോ പെരുമലയനായും തിയാഗോ പനിയനായും ടെസ്റ്റിമോന താമരയായും രൂപാന്തരപ്പെടുന്നു. സിനിമാ ലോകത്തിന് ഒരു ചരിത്ര വിജയം തന്നെയായിരുന്നു ഈ ചിത്രം. രംഗവേദികളിൽ വ്യതിയാനമുണ്ടായെങ്കിലും ഒഥല്ലോ കഥയുടെ സത്ത അതേപോലെ നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കളിയാട്ടത്തിനു പിന്നിലെ സംവിധാനത്തെയും വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി പനിയന്റെ പകയും അസൂയയും താമരയുടെ നിഷ്കളങ്കതയും സിനിമയെ ഉയർന്ന തലത്തിലേക്ക് എത്തിക്കുന്നു. സുരേഷ് ഗോപി, മഞ്ജു വാര്യർ, ലാൽ എന്നിവരുടെ അഭിനയ മികവ് കളിയാട്ടത്തിലൂടെ കാണികളെ ഏറെ ത്രസിപ്പിക്കുന്നുണ്ട്. സിനിമയുടെ പിറവിയുടെ കഥ ഇങ്ങനെ. തന്റെ അടുത്തു വന്ന ജയരാജിനോട് സുരേഷ് ഗോപി പുതിയ എന്തേലും ചെയ്യണമെന്ന ആഗ്രഹം പറയുന്നു. എങ്കിൽ ഒരുങ്ങിക്കോളൂ, നമ്മൾ ഒരു സിനിമ ചെയ്യുന്നു. ഷേക്സ്പിയറിന്റെ ഒഥല്ലോയുടെ പുനരാവിഷ്കരണമാണ് എന്റെ മനസ്സിൽ എന്നായിരുന്നു ജയരാജിന്റെ മറുപടി. ജയരാജിന്റെ ആ തീരുമാനം കളിയാട്ടത്തിൽ കൊണ്ടെത്തിച്ചു. മലയാളത്തിന് ഒരുപാട് ഹിറ്റ് സിനിമകൾ തന്ന വ്യക്തിയാണ് അദ്ദേഹം. For the People, Johnny Walker, Kaliyattam, Highway തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളാണ് ജയരാജൻ ലിസ്റ്റിലുള്ളത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.